സ്വയം രാജാവാണെന്നാണ് സതീശൻ കരുതുന്നതെന്ന രൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ. വി.ഡി. സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമാണ്. താൻ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ നിരവധി കോൺഗ്രസ് നേതാക്കളാണ് തന്നെ അഭിനന്ദിക്കാനായി വിളിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
സതീശൻ്റെ കയ്യിരിപ്പിൻ്റെ കൊണ്ടാണ്. സതീശൻ ഒരു അഹങ്കാരത്തിന്റെ ആൾരൂപമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ KPCC president എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ആ മൈക്ക് മേടിച്ചിട്ട് സ്റ്റേജിൽ വെച്ച് തന്നെ അതിനെതിര് പറയണത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. എനിക്ക് വയസ്സ് 10-82 ഉണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് KPCC പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇത്തരം തറപറ പറയുന്ന നിലവാരമില്ലാത്ത, പരോക്ഷമായിട്ട് ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവല്ലേ ഞാനാണ് രാജാവും രാജ്ഞിയും രാജ്യവും എല്ലാം എന്നുള്ള ഭാവത്തിലല്ലേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. KPCC പ്രസിഡന്റിൻ്റെ മൂലയിലെത്തിക്കൊണ്ടല്ലേ, ഒതുക്കിക്കൊണ്ടല്ലേ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത്. അത് അങ്ങനെ പോകുന്നുവെന്ന് ഒരിക്കലും KPCC പ്രസിഡന്റിനെ സമ്മതിക്കാനൊക്കെ അത് സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം ആ സത്യം.